ഉണ്ണിയമ്മേ, തുമ്പിടി വന്നു.
ഹലോ, എന്റെ പൊന്നു മക്കളെ.
നമസ്കാരം.
ലാലേട്ടന്റെ റാം സിനിമ എന്തായി, ഡ്രോപ്പ് ചെയ്തോ?
ഒന്നും പറയാറായിട്ടില്ല.
അതുപോലെ തന്നെ ലാലേട്ടന്റെ അടുത്ത സിനിമയുടെ ഷൂട്ടിംഗ് ഡേറ്റ് ലോക്ക് ചെയ്തിരിക്കുകയാണ്.
நீ என்ன சொல்ற?
ഇരുങ്ക ബായ്.
ചെറപറ അപ്ഡേറ്റുകളുണ്ട്, എല്ലാം പടപടാന്ന് പറഞ്ഞു പോവാം. കമൽഹാസൻ, STR, Trisha എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി മണിരത്നം സംവിധാനം ചെയ്ത ചിത്രമാണ് തഗ് ലൈഫ്.
മണി പസിക്കുതു മണി.
ചിത്രം റിലീസിനെത്തിയ ശേഷം എല്ലാ സെന്റേഴ്സിൽ നിന്നും നെഗറ്റീവ് റിവ്യൂസ് ആണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത്.
உங்களுக்கு சர்க்கரை வியாதி இருக்கா?
അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഓവർസീ കളക്ഷൻ റിപ്പോർട്ട് വന്ന പ്രകാരം ഫസ്റ്റ് ഡേ 2.8 മില്യൺ ആണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത്, അതായത് 24 കോടി രൂപയോളം. അങ്ങനെ റിലീസിന് ശേഷം 4 ദിവസങ്ങൾക്ക് ശേഷം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആകെ നേടിയെടുത്തത് 2 കോടി 29 ലക്ഷം രൂപയാണ്.
பசிக்குது மணி.
ഒരു നായകൻ ലെവലിലുള്ള ഒരു സിനിമ പ്രതീക്ഷിച്ചാണ് എല്ലാവരും പോയത്. പക്ഷേ മിക്കവർക്കും കിട്ടിയത് തന്നെ നേരെ വിപരീതമായിട്ടാണ്.
മണി പസിക്കുതു മണി.
എന്തായാലും ഒരു സിനിമ മോശമായതിന്റെ പേരിൽ ഒരു ഡയറക്ടറിനെയും എഴുത്തള്ളാനാവില്ല. മണിരത്ന എന്ന ഡയറക്ടറിൽ നിന്നും നല്ല നല്ല പ്രോജക്റ്റുകൾ പ്രതീക്ഷിക്കുന്നു.
രണ്ട് ബോണ്ട, ഒരു സവാള വട, ഒരു സുഖിയൻ.
തുടരുമെന്ന ഇൻഡസ്ട്രിയൽ ഹിറ്റ് ചിത്രത്തിന് ശേഷം തരുൺമൂർത്തി അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് ടോർപിഡോ. ചിത്രത്തിന്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കും ലൊക്കേഷൻ ഹണ്ടിങ്ങും കണ്ടിന്യൂ ചെയ്യുകയാണെന്നും ഫാഫയുടെയും നെസ്ലിന്റെയും ഡേറ്റ് ഇഷ്യൂസ് ക്ലിയർ ആയി കഴിഞ്ഞാൽ ചിത്രം ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും ചീഫ് അസോസിയേറ്റ് ഡയറക്ടറുമായിട്ടുള്ള ബിനു പപ്പു പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
ചിത്രം ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റിനെ ബേസ് ചെയ്തൊരുക്കുന്ന ത്രില്ലർ ചിത്രമാണെന്ന് ഇപ്പോൾ ബിനു പപ്പുവിനെ ഒഫീഷ്യലായി കൺഫേം ചെയ്തിരിക്കുകയാണ്. ഏതായാലും ചിത്രത്തിന്റെ മറ്റ് അപ്ഡേറ്റുകൾക്കും റിപ്പോർട്ടുകൾക്കും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. ഗരുഡന് ശേഷം നിവിൻ പോളി കേന്ദ്ര കഥാപാത്രമാക്കി അരുൺ വർമ്മ അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് ബേബി ഗേൾ. ചിത്രത്തിന്റെ തിരക്കഥ എഴുതുന്നത് ബോബി സഞ്ജയ് ആണ്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റൺ സ്റ്റീഫൻ അണിയിച്ചൊരുക്കുന്ന ചിത്രം പാക്കപ്പ് ആയിരിക്കുകയാണ്.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
ഗരുഡൻ സിനിമയെ പോലെ തന്നെ ഒരു സസ്പെൻസ് ത്രില്ലറായിട്ടാണ് ചിത്രം അണിയിച്ചൊരുക്കുന്നത്. ബേബി ഗേളിനെ കുറിച്ചുള്ള ചിത്രത്തിന്റെ അടുത്ത അപ്ഡേറ്റുകൾക്കായി വെയിറ്റ് ചെയ്തിരിക്കാം. പ്രദീപ് രംഗനാഥനെ കേന്ദ്ര കഥാപാത്രമാക്കി അശ്വന്ത് മാരിമുത്തു അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ഡ്രാഗൺ. 35 കോടി ബഡ്ജറ്റ് കണക്കാക്കുന്ന ചിത്രം വേൾഡ് വൈഡ് 152 കോടിയാണ് നേടിയെടുത്തത്.
താൻ കൊള്ളാലോടോ ദീ.
മിടുക്കൻ, മിടുമിടുക്കൻ.
ചിത്രത്തിന്റെ Malayalam dubbed version Kairali TV നേടിയിരിക്കുകയാണ്.
ஒன்றும் பண்ண மாட்டாங்கடா, கார்ல எடுத்துன்னு போவாங்க.
അനിയെ പൂരം കാണാൻ നീ പോന്നതല്ലേ, എന്നെഞ്ചിനുള്ളിൽ കിടുകിടാന്ന് ഊതുന്നു വിസില്.
സന്തോഷായല്ലോ. പിന്നെ ശരി പോട്ടെ.
സോറി, കൈരളി TV അല്ല, ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഏഷ്യാനെറ്റ് നേടിയിരിക്കുകയാണ്.
ചന്ദ്ര
ബാമോനെ ബാ.
ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് TV rights ഇപ്പോൾ ഏഷ്യാനെറ്റ് നേടിയിരിക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ ടെലിവിഷൻ പ്രീമിയർ ചെയ്യുന്നതാണ്. ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി ഇന്ദ്രനീൽ ഗോപികൃഷ്ണനും രാഹുൽ ജി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് detective ujjwalan. ചിത്രം റിലീസിനെത്തിയ ശേഷം നല്ല രീതിയിലുള്ള റെസ്പോൺസോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
കോശി, ഇത് നീ തന്നെയാ? നിനക്കിത്ര ബുദ്ധിയാ? ഇതൊക്കെ എന്ത്? ഇതൊക്കെ ചെറുതല്ലേ?
ചിത്രം റിലീസിനെത്തി 14 ദിവസങ്ങൾക്ക് ശേഷം 4.33 കോടി രൂപയോളമാണ് കേരള ബോക്സ് ഓഫീസ് ഗ്രോസ് കളക്ഷനെ നേടിയെടുത്തിരിക്കുന്നത്.
നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ, ട്രൈ.
ധ്യാൻ ശ്രീനിവാസനോട് എല്ലാവർക്കും പറയാനുള്ള ഒന്നേ ഉള്ളൂ.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
ഇനിയെങ്കിലും നല്ല സിനിമകൾ ചെയ്ത് നന്നായി പോയിക്കൂടെ?
സൗകര്യമില്ല.
ഞാൻ ഇനിയും സിനിമകൾ ചെയ്ത് പൊട്ടിക്കും, നീ പോടാ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
പ്രഭാസിനെ നായകനാക്കി മാരുതി അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് rajasaab.
എവിടെയായിരുന്നു?
ചിത്രത്തിന്റെ ടീസർ ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിച്ചിരിക്കുകയാണ്. ജൂൺ 16-ന് 10:52 ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങുന്നതാണ്. ഡിസംബർ 5-നാണ് ചിത്രം വേൾഡ് വൈഡ് റിലീസിനെത്തുന്നത്. ചിത്രത്തിന്റെ ജോണറെ കണക്കാക്കപ്പെടുന്ന റൊമാൻറ്റിക് കോമഡി ഹൊറർ ഫിലിമാണ്. എന്തായാലും ചിത്രത്തിന്റെ മറ്റ് അപ്ഡേറ്റുകൾക്കായി വെയിറ്റ് ചെയ്തിരിക്കാം. നിവിൻ പോളിയെ നായകനാക്കി പാച്ചും അത്ഭുത വിളക്കിന് ശേഷം അഖിൽ സത്യൻ അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് the ghost story.
ഒരുപാടുണ്ടല്ലോ, എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡി.
ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂളുള്ള ഷൂട്ട് ഇപ്പോൾ ഒറ്റപ്പാലത്ത് നടന്നു വരികയാണ്. എല്ലാം കാണാൻ ആഗ്രഹിച്ച ഒരു നിവിൻ പോളിയെ കൊണ്ടുവരികയാണെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചിത്രത്തിന്റെ ഫീമെയിൽ ലീഡ് റോൾ പാച്ചും അത്ഭുതവിളക്കും പോലെ ഒരു ന്യൂ കമ്മറാണ്. ശരൺ വേലായുധൻ സിനിമാറ്റോഗ്രാഫി ചെയ്യുന്ന ചിത്രത്തിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് ജസ്റ്റിൻ പ്രഭാകരനാണ്. ലാലേട്ടനെ നായകനാക്കി 2007 അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ ഒരു കോമഡി ആക്ഷൻ എന്റർടൈൻമെന്റ് ചിത്രമാണ് ഛോട്ടാ മുംബൈ.
വന്നല്ലേ?
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
ചിത്രം റീ റിലീസിന് എത്തിയതിനു ശേഷം നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല.
സിനിമ ലാലേട്ടന്റെ ബർത്ത്ഡേക്കാണ് പ്ലാൻ ചെയ്തതെങ്കിലും അന്ന് തുടരും സിനിമ ഉള്ളതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ലോങ് റണ്ണിനെ ബാധിക്കുമെന്ന സാരത്താൽ ചിത്രം ജൂണിലേക്ക് റിലീസ് മാറ്റിയായിരുന്നു.
എല്ലാ കാര്യത്തിനും അതിന്റെതായ ഒരു സമയമുണ്ട് ദാസ.
ജൂണിലെ ഡേറ്റ് ആരാധകർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയെങ്കിലും സിനിമ റിലീസിന് മുമ്പേ തന്നെ നല്ല രീതിയിലുള്ള ഷോ കൗണ്ടുകളാണ് കൂടിയത്.
വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ലിമിറ്റഡ് റിലീസ് ആയിരുന്നിട്ട് കൂടി സിനിമയുടെ ഫസ്റ്റ് ഡേ ലഭിച്ചത് 37 ലക്ഷം രൂപയാണ്. അതോടൊപ്പം തന്നെ GCC നിന്ന് ലഭിച്ചത് 3 ലക്ഷം രൂപയും. ആകെ മൊത്തത്തിൽ ടോട്ടൽ ഗ്രോസായി നേടിയെടുത്തത് 40 ലക്ഷം രൂപയാണ്. രണ്ടാമത്തെ ദിവസം 50 ലക്ഷത്തിന് മുകളിലാണ് കളക്ഷൻ കയറിയിട്ടുള്ളത്. ആകെ മൊത്തത്തിൽ 2 ദിവസത്തെ കൂടെ ചേർത്ത് 1 കോടിക്ക് മേലെയാണ് കളക്ഷൻ വന്നിട്ടുള്ളത്.
അങ്ങനെ 3 ദിവസം പിന്നിടുമ്പോൾ ചിത്രം 1.66 കോടി രൂപയോളമാണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. 5 ദിവസം പിന്നിട്ടപ്പോൾ ചിത്രം 2.6 കോടിയോളം രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ കളക്ഷൻ ഇതാ 3 കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാ, തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
ആരാധകരുടെ നിരന്തരം അഭ്യർത്ഥന പ്രകാരം ജൂൺ 13-ന് ചിത്രം ഹൈദരാബാദിലും റീ റിലീസ് ചെയ്യുന്നതാണ്.
എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
റീ റിലീസ് ചിത്രത്തിനാണ് ഇത്രയും വരവേൽപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. റിലീസിനെത്തിയ ശേഷം നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഉണ്ടായതിനാൽ തന്നെ ചിത്രത്തിന്റെ ഷോ കൗണ്ടുകൾ കൂട്ടാൻ ഇതാ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ചിത്രം നല്ല രീതിയിലുള്ള റെസ്പോൺസോടുകൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ റിപ്പോർട്ടിനെ വെയിറ്റ് ചെയ്തിരിക്കാം.
അലങ്കോഴി കൂവ അവന്റെ അമ്മയുടെ.
മരിച്ചാലും മരിക്കാത്ത ഈ മനസ്സുണ്ടല്ലോ, അത് തകർത്തിട്ട് പോത്തച്ഛൻ ഇവിടെ നിന്ന് പോകൂ.
അതിമോഹമാണ്, അതിമോഹം. ഇത് കഴിഞ്ഞ് എന്റെ കൈ കിട്ടും, ഇടിച്ച് എന്റെ കൂമ്പ് ഞാൻ കളിക്കളയും, റാസ്കൽ.
ലാലേട്ടനെ തുടരും ഇൻഡസ്ട്രിയിൽ ഇട്ട് അടിച്ചതിന് ശേഷം എല്ലാവരും വളരെ പ്രതീക്ഷയോടെ അടുത്ത പ്രോജക്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
പോരട്ടെ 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 പോരട്ടെ, ഇറക്കി വീട് മുതലാളി.
ഇനി ലാലേട്ടൻ്റെതായിട്ട് വരാൻ പോകുന്ന കുറച്ച് സിനിമകളുടെ ഭാഗമായിട്ടുള്ള ക്യാമിയോസ് ആണ്.
നോക്കിക്കോളൂ.
അതിൽ ഒരെണ്ണം തലയോർ രജനീകാന്തിനെ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്ത ജയിലർ 2-ഉം അതുപോലെ തന്നെ ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ബബ്ബബയിലുമാണ്.
രണ്ടായാലും സംഗതി കലക്കി കാണാനൊരു ഹറുണ്ട്.
അതുപോലെ തന്നെ ഇവയെ കൂടാതെ തന്നെ മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രമായ MMN-ലും ലാലേട്ടന്റെ കുറച്ച് പോർഷൻസ് എടുത്തു തീർക്കാനുണ്ട്.
കണ്ടില്ലേ കാണികള് ത്രില്ലടിച്ച് നിക്കണേ.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
ഇവയ്ക്ക് പുറമെ തന്നെ ലാലേട്ടൻ തന്നെ ഒഫീഷ്യൽ അനൗൺസ് ചെയ്ത ചിത്രമാണ് ലാലേട്ടൻ അനൂപ് മേനോൻ കോംബോയിലുള്ള ഒരു പുതിയ ചിത്രം.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവനെ.
ഈ ചിത്രം ഡ്രോപ്പ് ചെയ്തിട്ടുള്ള വാർത്തകളും അൺഒഫീഷ്യലായി വരുന്നുണ്ട്.
നീ ആ കയ്യങ്ങട് തന്നെ 100-ൽ 100 മാർക്കാ നിനക്ക്.
കള്ളപ്പന്നി.
ആരാധകരെല്ലാം കട്ട പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് അമൽ നീരദ് ലാലേട്ടൻ കോംബോ ആയിട്ടുള്ള പുതിയ ചിത്രം. ലാലേട്ടൻ ഇത്രത്തോളം സ്റ്റൈലൈസ്ഡ് ആയിട്ട് കാസ്റ്റ് ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സിൽ ഒരാളാണ് അമൽ നീരദ്. ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ലാലേട്ടന്റെ ബർത്ത്ഡേ ദിവസം വരുമെന്ന് പറഞ്ഞെങ്കിലും അന്ന് അതിനെക്കുറിച്ച് ഒരു ന്യൂസും തന്നെ ഉണ്ടായിരുന്നില്ല.
പറ്റിച്ചതാ.
പട്ടിച്ചതാണ്, എനിക്കറിയാം.
പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ ഷൂട്ട് ഒക്ടോബർ മിഡോടുകൂടി സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ്. ഡേറ്റ് ഇഷ്യൂസ് കാരണമാണ് ലാലേട്ടന്റെ അമൽ നീരദിന്റെയും പ്രോജക്റ്റ് നീക്കി വയ്ക്കാൻ കാരണം. ഇതൊരു സ്ട്രോങ് റൂമറായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം.
നയന, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ച് തുടങ്ങും. See you soon.
ലാലേട്ടനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന ചിത്രമായിരുന്നു റാം.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
കോവിഡ് മൂലമായിരുന്നു ചിത്രം ആദ്യമായി ബ്രേക്ക് എടുത്തിരുന്നത്. അതിനുശേഷം ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു ഷൂട്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യ ഭാഗം എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായ ക്ലൈമാറ്റിക് ഫിനാൻഷ്യൽ ഇഷ്യൂസും കൊണ്ടാണ് ചിത്രം ബ്രേക്ക് ചെയ്ത് രണ്ടാം ഭാഗം എടുത്തെന്നാണ് അൺഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ഇതിലെത്രത്തോളം വാസ്തവമുണ്ടെന്നറിയില്ല. പക്ഷെ ഒരു ഇന്റർവ്യൂവിൽ ജീത്തു ജോസഫ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ റാമിന്റെ കഥ മുഴുവനായി ഫസ്റ്റ് പാർട്ടിൽ ഒതുക്കി ചെയ്യാൻ നോക്കിയിട്ട് അത് ശരിയാകാതെ വന്നപ്പോഴാണ് സെക്കൻഡ് പാർട്ട് എടുത്തെന്നാണ് ജീത്തു ജോസഫ് ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തപ്പോൾ പറഞ്ഞിരുന്നത്.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
എന്നാൽ ചിത്രത്തിന്റെ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നാണ്. പ്രൊഡക്ഷൻ സൈഡ് എപ്പോഴാണ് പൂർണ്ണമായി ആക്റ്റീവ് ആവുന്നത് അതിനുശേഷമായിരിക്കും റാം സിനിമയുടെ മറ്റു വർക്കുകൾ തുടങ്ങുമെന്നാണ് ജീത്തു ജോസഫ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
ആശീർവാദിന് മറ്റു പല പ്രൊജക്റ്റുകൾ ഉള്ളതുകൊണ്ടാണ് ചിത്രം ആശീർവാദ് ഏറ്റെടുക്കാതിരുന്നത്. എന്തായാലും ചിത്രത്തിന് പുതിയൊരു പ്രൊഡ്യൂസറിന് ആവശ്യമുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
നിലത്ത് നിൽക്കണ്ടേ?
എന്തായാലും ചിത്രത്തിന്റെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് എല്ലാം തീർന്ന് നല്ല രീതിയിലായി കഴിഞ്ഞാൽ ചിത്രം അടുത്ത നിമിഷം തന്നെ തുടങ്ങുമെന്ന് ജീത്തു ജോസഫിന്റെ ഇന്റർവ്യൂവിൽ പുള്ളി പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ചിത്രത്തിന്റെ ഇഷ്യൂസ് എല്ലാം തീർന്ന് പെട്ടെന്ന് തന്നെ റിലീസിനെത്തട്ടെ.
ഇപ്പൊ ശരിയായിട്ട്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കണം.
ലാലേട്ടനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രമാണ് തുടരും.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ചിത്രം മെയ് 30-നാണ് OTT release ചെയ്തത്. OTTയിൽ വന്നതിന് ശേഷം ചിത്രത്തിന് നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിത്രം കണ്ടതിന് ശേഷം തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ് കാബിൽ സിനിമയുടെ സംവിധായകനായ സഞ്ജയ് ഗുപ്തയും നമ്മുടെ തമിഴ് ഫിലിം ഇൻഡസ്ട്രി ഡയറക്ടറായിട്ടുള്ള സെൽവരാഘവനും.
ഞങ്ങൾ അസ്വസ്ഥരാണ്.
ലാലേട്ടനെ കൊണ്ട് മാത്രമേ ഇങ്ങനെ ഒരു റോൾ പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇരുവരും പറഞ്ഞിരിക്കുന്നത്.
സൂപ്പർ ചേട്ടൻ, സൂപ്പറാ.
Thank you. എനിക്ക് ഈ പ്രഷർ താങ്ങാൻ പറ്റില്ല.
അതുപോലെ തന്നെ ചിത്രം OTT റിലീസിന് എത്തിയിട്ട് പോലും ചില തിയേറ്ററിൽ ഇപ്പോഴും തുടരും റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതുപോലുള്ള ഒരു ഒത്തിണങ്ങിയ ഒരു സിനിമ ലാലേട്ടന്റെ ഭാഗത്തുനിന്നും ഇനിയും ആരാധകർ പ്രതീക്ഷിക്കുകയാണ്.
എന്റെ രീതികൾ അടിച്ചേൽപ്പിച്ച് നിങ്ങളെ പരീക്ഷണ വസ്തുക്കളാക്കാൻ ശ്രമിച്ചത് മഹാപാപമാണെങ്കിൽ ആ കുറ്റത്തിന് ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും മാപ്പ് ചോദിക്കുന്നു.
Sir, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു sir. Our life is not extraordinary without you, sir.
Thank you very much.
Daily ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്ക് അപ്ഡേറ്റിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.